ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. വേനൽക്കാലത്ത് നമുക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇപ്പോൾ മഞ്ഞുകാലാണെങ്കിൽ പോലും നല്ല ചൂടാണ്. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് ഈ ഒരു ജ്യൂസ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കക്കിരിയാണ്. രണ്ട് കക്കിരി വെച്ചുള്ള ഒരു ജ്യൂസാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അത് അധികം പഴുത്ത കക്കിരി ഒന്നും ആകരുത്, നല്ല ഇളം കക്കിരി. അത് നന്നായി കഴുകി എടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരമുറി പൂനാരങ്ങ, ഒരു ആറ് പുതിനയില, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഇനി നമുക്കിതിൽ വേണ്ടത്. അപ്പോൾ ഒരു ജാർ എടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച് ആ കക്കിരിയൊക്കെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പൂനാരങ്ങ അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക നമുക്ക് ഈ ഒരു ജാറിൻ്റെ അകത്തേക്ക്. അപ്പോൾ ഒരു ടീസ്പൂൺ ജ്യൂസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് അര നാരങ്ങ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു ജ്യൂസും കൂടി ഈ ഒരു ജാറിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് പുതിനയിലയാണ്. ഒരു ആറ് പുതിനയില എടുത്തിട്ടുണ്ട് കേട്ടോ. ആറ് പുതിനയില ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി, അപ്പോൾ ഇഞ്ചി കൂടി ചേർത്ത് ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ഹെൽത്തി ഡ്രിങ്കാണ്. നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ തീർച്ചയായും നിങ്ങൾ തേൻ ഉപയോഗിക്കുക. എൻ്റെ കയ്യിൽ തേനില്ലാത്തത് കൊണ്ട് ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് വാട്ടർ ഉപയോഗിച്ച് ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് നോർമൽ വാട്ടറാണ് കേട്ടോ. കുട്ടികളൊക്കെ കുടിക്കുന്നത് കൊണ്ട് ഐസ് വാട്ടർ എടുക്കുന്നില്ല. കോൾഡ് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഐസ് വാട്ടർ ഞാൻ ഉപയോഗിക്കുന്നില്ല. നോർമൽ വാട്ടർ ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു തരിപ്പയിലാക്കി നന്നായിട്ട് അരിച്ചെടുക്കുക. അതിലധികമൊന്നും പോവാനൊന്നുമില്ല, എന്നാലും നമ്മളൊന്ന് അരിച്ചെടുക്കുക, ഇഞ്ചിയൊക്കെ ചേർത്തതല്ലേ. അപ്പം നല്ല പച്ച കളറിൽ തന്നെ എനിക്ക് തൊലിയൊക്കെ പോക്കിയിട്ടും എനിക്ക് നല്ല പച്ച കളറിൽ തന്നെ ഈ ഒരു ജ്യൂസ് തയ്യാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ആ അതിൽ അങ്ങനെ ഒന്നും പോവാനില്ല, കണ്ടില്ലേ, കുറച്ചേ പോവാനുള്ളൂ. അതൊക്കെ നമ്മൾ മാറ്റി നമുക്കിനിത് ഒരു ഗ്ലാസിൻ്റെ ജഗ്ഗിലേക്ക് മാറ്റാം. ഗ്ലാസിൻ്റെ ജഗ്ഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഡ്രിങ്കാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഞാനൊരു വീഡിയോ കണ്ട് ചെയ്തതാണ്.
നന്നായി കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത് വേനൽക്കാലത്ത് നമുക്ക് ഈ ഒരു സീസണിലും കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ തടി കുറയേണ്ടവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാം. പഞ്ചസാര ഒഴിവാക്കിയാൽ മതി. വെയിറ്റ് ലോസിന് നല്ലൊരു സാധനമാണ് ഈ ഒരു ജ്യൂസ്. അപ്പോൾ എൻ്റെ ഈ ഒരു ജ്യൂസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.